Lok Sabha തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ് ബി എസ് പി അധ്യക്ഷ mayawati. ഇന്ത്യ സഖ്യത്തിലേക്കില്ലെന്നാണ് ബി എസ് പിയുടെ പ്രഖ്യാപനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കും. തിരഞ്ഞെടുപ്പിന് ശേഷം സഖ്യസാധ്യത തേടുമെന്നും mayawati പറഞ്ഞു. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും mayawati കൂട്ടിച്ചേർത്തു. ജാതി വർഗീയ പ്രത്യയശാസ്ത്രം പുലർത്തുന്നവരോട് പാർട്ടി എന്നും അകലം പാലിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ സമീപനം തുടരും. ഒരു സഖ്യത്തിലും പങ്കാളിയാകാനില്ലെന്നും mayawati പറഞ്ഞു. മുൻകാലങ്ങളിൽ സഖ്യമുണ്ടാക്കിയതുവഴി പാർട്ടിക്ക് നേട്ടമുണ്ടായില്ലെന്നു മാത്രമല്ല, വലിയ നഷ്ടമാണുണ്ടായത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിൽ പാർട്ടി തനിച്ചു മത്സരിക്കും. ആരെങ്കിലുമായി സഖ്യമുണ്ടാക്കണോ പിന്തുണ നൽകണോ തുടങ്ങിയ കാര്യങ്ങളിൽ തിരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനമെടുക്കുമെന്നും mayawati കൂട്ടിച്ചേർത്തു. താൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾ mayawati തള്ളി. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ തുടർന്നും പ്രവർത്തിക്കുമെന്നും mayawati പറഞ്ഞു. അനന്തരവൻ ആകാശ് ആനന്ദിനെ കഴിഞ്ഞ മാസം പിൻഗാമിയായി പ്രഖ്യാപിച്ചതോടെയാണ് mayawati സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നതായി അഭ്യൂഹങ്ങൾ ഉയർന്നത്. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.